ലഹരി എന്ന മഹാവിപത്തിനെതിരെ മുൻ ആഭ്യന്തരമന്ത്രിയും കോൺഗ്രസ് ദേശീയ പ്രവർത്തക സമിതി അംഗവുമായ രമേശ് ചെന്നിത്തല നയിച്ച ലഹരി വിരുദ്ധ റാലി ശ്രദ്ധേയമായി. കനത്ത മഴയിലും ആവേശം ചോരാതെ കാഞ്ഞങ്ങാട്ട് കൊട്ടച്ചേരിയിൽ നിന്നും ചരിത്രമുറങ്ങുന്ന മാന്തോപ്പ് മൈതാനത്തേക്കാണ് വാക്കത്തോൺ നടത്തിയത്.
Orange Associates Glass and Hardware ഇപ്പോൾ കൂടുതൽ വിശാലമായ നവീകരിച്ച പുതിയ ഷോറൂമിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Orange Associates Glass and Hardware, Anangoor, Kasaragod. Contact 9562666617.
സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നുള്ളവർ, സാംസ്കാരിക പ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകർ, കലാകാരന്മാർ, വിദ്യാർത്ഥികൾ, വീട്ടമ്മമാർ തുടങ്ങി വൻ ജനസഞ്ചയമാണ് ലഹരിക്കെതിരെ ജനകീയ പ്രതിരോധം തീർക്കുന്നതിന്റെ ഭാഗമായി സമൂഹ നടത്തത്തിൽ പങ്കാളികളായത്. രമേശ് ചെന്നിത്തല രക്ഷാധികാരിയായ പ്രൗഡ് കേരള ഇനീഷ്യേറ്റീവിന്റെ ഭാഗമായാണ് വോക്ക് എഗെയിൻസ്റ്റ് ഡ്രഗ്സ് എന്ന പേരിൽ സമൂഹ നടത്തം സംഘടിപ്പിച്ചത്. കാഞ്ഞങ്ങാട് ഇക്ബാൽ ജംഗ്ഷനിൽ നിന്നാരംഭിച്ച സമൂഹ നടത്തത്തിൽ സ്ത്രീകളും യുവാക്കളും ഉൾപ്പെടെ വ്യത്യസ്ത മേഖലയിലുള്ള നൂറുകണക്കിന് ആളുകൾ കനത്ത മഴയെ അവഗണിച്ച് പങ്കാളികളായി. കാഞ്ഞങ്ങാട് നഗരം ചുറ്റി പുതിയ കോട്ട മാന്തോപ്പ് മൈതാനത്ത് നടത്തം സമാപിച്ചു.
ഇടങ്ങളിൽ സ്നേഹത്തിന്റെ സുഗന്ധം പരക്കണം. സ്നേഹമാവണം ലഹരി. അതിരുവിടാത്ത ആഘോഷമാവണം ലഹരി. തരിപ്പു പകർന്ന തലച്ചോറും ഇടറി വീട്ടുപോകുന്ന പാദങ്ങളുമായല്ല ഓരോ ആഘോഷങ്ങളും നാം നടത്തേണ്ടത്. നമുക്കൊന്നിച്ചാഘോഷിക്കാം. ഒരുമയോടെ, നല്ല ബോധത്തോടെ, നല്ല മനസ്സോടെ, നല്ല ചിരിയോടെ, നല്ല സന്തോഷത്തോടെ, ഉന്മേഷത്തോടെ, ഉല്ലാസത്തോടെ വരവേൽക്കാം ഓരോ ആഘോഷങ്ങളെയും. കേരളത്തെ കാർന്നു തിന്നുന്ന ലഹരി മാഫിയക്കെതിരെ മുൻ ആഭ്യന്തരമന്ത്രിയും മുൻ പ്രതിപക്ഷ നേതാവുമായ രമേശ് ചെന്നിത്തലയുടെ
രമേശ് ചെന്നിത്തല ലഹരി വർജന സന്ദേശം നൽകി. ലഹരിക്കെതിരെ സർക്കാർ സംവിധാനങ്ങൾ മാത്രം ഫലവത്താവില്ലെന്നും വിശാലമായ ജനകീയ പിന്തുണയോടുകൂടി മാത്രമേ സമ്പൂർണ്ണ പ്രതിരോധം സാധ്യമാകൂ എന്നും അദ്ദേഹം പറഞ്ഞു. തുടർന്ന് ലഹരിക്കെതിരെ പോരാടുമെന്ന് സമൂഹമൊന്നാകെ പ്രതിജ്ഞ ചൊല്ലിയാണ് സമാപിച്ചത്. സമാപന ചടങ്ങിൽ പ്രൗഡ് കേരള സംസ്ഥാന ചെയർമാൻ മലയിൻകീഴ് വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി, സ്വാമി പ്രേമാനന്ദ ശിവഗിരി മഠം, അബ്ദുൽ അസീസ് അഷ്റഫി, അബ്ദുൽ റഹ്മാൻ അഷ്റഫി, DCC president P K Faisal, proud Kerala Kasaragod ജില്ലാ convener advocate K K Rajendran, coordinator B P Pradeep Kumar, doctor Khader Mangad, advocate T K Sudhakaran, doctor Ajayakumar Kodoth, advocate N A Khalid, Kookkal Balakrishnan എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ എക്സൈസ് മുൻ ഓഫീസർ എൻ ജി രഘുനാഥ്, ഇന്ത്യൻ വനിതാ ഫുട്ബോൾ ടീം അംഗം പി മാളവിക, പഞ്ചഗുസ്തി ദേശീയ ജേതാവ് ജോഷിയ പ്രകാശൻ എന്നിവരെ അനുമോദിച്ചു. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.